വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പൂയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാനും പുതിയ പുതിയ ആശയങ്ങളൊക്കെ സ്വീകരിക്കുവാനും ഇടവരും. ശ്രമകരമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ആത്മീയപരമായ ചിന്തകളും അതിൻ്റെ സേവന പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. ആഡംബരങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണമുണ്ടാക്കും. അന്യരെ പറ്റിയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ കഴിയും. അവിടെ സ്ഥിരതാമസം ആക്കുവാനും ഉള്ള യോഗം കൂടി കാണുന്നുണ്ട്. അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും കഠിന പ്രയത്നത്താൽ സാധിച്ചെടുക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും പിന്നീട് അത് പരിഹരിച്ച് സന്തോഷമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. ദാനധർമ്മങ്ങളും പുണ്യപ്രവർത്തികൾക്കുമൊക്കെ സഹകരിക്കും. അനാവശ്യമായ ടെൻഷനും ദുസ്സംശയങ്ങളും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കാൻ ഇടവരും.
വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ കഴിയും. നേരത്തെ വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ പണി പൂർത്തിയാക്കി താമസം തുടങ്ങാനും കഴിയും. മുടങ്ങി മുടങ്ങിക്കിടന്ന അല്ലെങ്കിൽ മറന്നുപോയ വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാൻ അവസരങ്ങൾ ഒത്തുവരും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പുകളിലുമൊക്കെ വിജയിക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വാദസംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, പിന്നെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അതിനുള്ള ചികിത്സ വേണ്ടതായിട്ട് വരും. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുകയാണെങ്കിൽ ദാമ്പത്യ ബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മക്കളുടെ സുരക്ഷിതത്വം കരുതി താമസം മാറ്റാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പ്രവൃത്തി മേഖലയിൽ സംയോജിതമായി ചിന്തിച്ച് ചില മാറ്റങ്ങൾ വരുത്തുവാൻ തീരു തീരുമാനങ്ങളെടുക്കും. വിവിധ പ്രവർത്തികൾ നിശ്ചയിച്ച സമയപരിധിക്കുൾ ചെയ്തു തീർക്കുന്നതിന് നിർബന്ധിതനാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ കാണുന്നുണ്ട്. ഓർമ്മശക്തി കുറവ് അനുഭവപ്പെടും. ആയതിനാൽ പണമിടപാടുകളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറും. സന്താനങ്ങൾ കുടുംബ ബന്ധങ്ങളുടെ മൂല്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനാൽ സന്തോഷവും ആത്മാഭിമാനവുമൊക്കെ തോന്നിപ്പിക്കും. വിശ്വസ്തതാ സേവനത്തിനുള്ള പ്രശസ്തി പത്രം ലഭിക്കും. സങ്കീർണമായ പല വിഷയങ്ങളും സംയോജിതവും യുക്തിപൂർവവുമായ ഇടപെടലുകൾ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. ആത്മവിശ്വാസം, കാര്യനിർവഹണ ശക്തി, ഉത്സാഹം എന്നിവ പ്രവർത്തനക്ഷമതമാക്കും. ആഗ്രഹ സാഫല്യത്തിന് വഴിയൊരുക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്നതിനാൽ ആശ്വാസമുണ്ടാകും. മുതിർന്നവരുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവ്വകാര്യങ്ങളിലും വിജയവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ ഉയർച്ചയെ അഭിനന്ദിക്കും. കടം കൊടുത്ത സംഖ്യയൊക്കെ തിരിച്ചു കിട്ടും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാകും. വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതു താൽപ്പര്യവും പുതിയ തൊഴിൽ മേഖലകളുടെ ആശയങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. പ്രായത്തിലുപരി പക്വതയോടുകൂടിയ സമീപനം സൽകീർത്തിയും അംഗീകാരവും ലഭിക്കും. അർപ്പണ മനോഭാവം അർപ്പണ മനോഭാവം ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും ആശയങ്ങളും ഫലപ്രദമായ രീതിയിൽ അനുഭവത്തിൽ വന്നു ചേരും. സഹപ്രവർത്തകരുടെ പിൻബലത്താൽ പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവുമൊക്കെ ഉണ്ടാകും. സ്വസിദ്ധമായ ശൈലി പലർക്കും മാതൃകയാകും. കുടുംബ ബന്ധങ്ങളെ നിലനിർത്തുവാനും സ്വത്ത് തർക്കം പരിഹരിക്കുവാനുമായി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തോടുകൂടി പ്രാബല്യത്തിൽ വന്നുചേരും. ഒരുപാട് കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു തീർക്കുന്നതിനാൽ ആത്മസംതൃപ്തി അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളിലുമുള്ള ആത്മാർത്ഥത ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.